ഹലോ ഫ്രണ്ട്സ്, സ്വന്തമായിട്ട് ഉടവാളും നല്ല അടിപൊളി ഉടുപ്പുമുള്ള ഒരു മീനാണ് ഇന്ന് ഉച്ചയൂണിന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല കണവയാണ് കേട്ടോ. നമ്മുടെ കൂന്തലെന്നും പറയാറുണ്ട്. ദേ അതിൻ്റെ മഷി എടുത്ത് ദൂരെ മാറ്റിക്കൊള്ളണേ. ഉടവാൾ നല്ല അടിപൊളി ഉടവാളാണ്. ഒരു കുത്ത് കിട്ടിയാലുണ്ടല്ലോ, അതേ കണ്ടോ. എന്തായാലും ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടുക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കാന്താരി മുളകിട്ട് ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചാച്ചിട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പും ഇട്ട് നമ്മുടെ ഉള്ളിയും കൂടെ ഒന്ന് വഴണ്ട് കിട്ടുന്നവരെ അവിടെ പത്ത് മിനിറ്റ് ഇരുന്നോട്ടെ. ഞാൻ എന്തായാലും ഒരു എരിശ്ശേരി വെക്കാം കേട്ടോ. മത്തൻ വെച്ചൊരു എരിശ്ശേരിയാണ്. ദൈവമേ, അറിഞ്ചാൻ പറഞ്ഞ വെട്ടിയിട്ട് വെട്ടേക്കുന്നില്ല. എന്നെപ്പോലെ അല്പം തൊലിക്കെട്ടി കൂടുതലാണ്. അവസാനം എന്താ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോഴേക്കും ഇതേ കണ്ടോ, നല്ല വഴണ്ട് കിട്ടിയിട്ടുണ്ട്. അതിനകത്തേക്ക് ക്ലീൻ ചെയ്ത് വെച്ച കണവയിട്ട് അതിൻ്റെ അരപ്പുകളിട്ട് ഉപ്പും ഇട്ട് ദേ വെള്ളം ഒഴിച്ച് കൊടുക്കൽ, കാരണം തോരനാണ്, അല്ലെങ്കിൽ പിന്നെ ഇത് സാമ്പാർ പരുവത്തിലാവും. എന്തായാലും അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. വൺ പയറും മത്തനും കൂടെ ഇട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് അതിൻ്റെ കൂട്ടുകളിട്ട് വെച്ചിട്ടുണ്ട്. തിളയ്ക്കരുത്, അതിന് മുമ്പ് കടുക് തെളിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. പുറത്ത് നല്ല അടമഴയാണ്. എന്തായാലും എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ഞാൻ ക്ഷണിക്കുകയാണ്, കഴിക്കാനായിട്ട് കൂടെ വന്നിട്ടുണ്ടോ? അപ്പം നല്ല എന്ത് പറയാനാണ്, ചൂട് ചോറും നമ്മുടെ മത്തൻ എരിശ്ശേരിയും കണവത്തോരനും ഒരു നാരങ്ങ അച്ചാറും കൂടെ കൂട്ടി അടിക്കുകയാണ്. കണവ മീൻ കഴിക്കുമ്പോൾ എൻ്റെ പണ്ടത്തെ ഓർമ്മ വരികയാണ് കേട്ടോ. പണ്ട് ഞാൻ കുട്ടിക്കാലത്ത് മോതിര മീനെന്നാണ് പറയുക, ഈ കണവ മീനെന്ന് പറയത്തില്ല കേട്ടോ. കാരണം ഈ കുഞ്ഞ് മീനുകളെ കഴുകി കയ്യിൽ മോതിരമായിട്ട് ഇട്ടുകൊണ്ട് നടക്കുന്നത് കണ്ടോ, മോതിര മീനെന്ന് പറയുമോ. ഞാൻ എൻ്റെ കുട്ടിക്കാലത്തുള്ളൊരു അനുഭവമാണ്. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് കണവ മീൻ ഇഷ്ടമാണോ? അല്ലെങ്കിൽ കൂന്തലെന്നല്ലേ, അങ്ങോട്ടൊക്കെ കൂന്തലെന്ന് പറയുമല്ലോ. അപ്പോൾ പുതിയ വിശേഷങ്ങൾ എന്തായാലും എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം കമൻറ്റ് ബോക്സിൽ പറയണേ. ഹൈപ്പ് ചെയ്യാൻ മറക്കല്ല്. പുതിയ വിശേഷമായിട്ട് ഓടിയെത്താം.